ഹായ് ഫ്രണ്ട്സ്, Easy Gardening സ്വാഗതം. ഞാൻ നീയ. ഇന്ന് നമ്മളൊരു ഫെർട്ടിലൈസറാണ് തയ്യാറാക്കാൻ പോകുന്നത്. എങ്ങനെ തയ്യാറാക്കാം എന്നൊക്കെ നോക്കാം. അതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് ഓറഞ്ചിൻ്റെ തോലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് ദാ ഇതേമാതിരി ഒന്ന് ചെറുതാ ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കണം. കുഞ്ഞു കുഞ്ഞു പീസാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. കട്ട് ചെയ്തിട്ട് കൊടുത്ത ശേഷം നമുക്കിതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം എന്താ അതിൻ്റെ ആ ഒരു ആ ഓറഞ്ച് നിൽക്കുന്ന ആ ഒരു ലെവലിൽ ഒഴിച്ചു കൊടുത്താൽ മതിയേ. അതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഒരു എന്താ കിഴുത്തുള്ള അടപ്പ് വെച്ചിട്ട് അടച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തുറന്ന് വെച്ചിരുന്നാലും മതി. ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ ദാ ഈ ഒരു രൂപത്തിലായിരിക്കും അത് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. ഉണക്കി പൊടിച്ചിട്ട് നമ്മളിപ്പം ഫേസിൻ്റെ ട്രീറ്റ്മെൻറ്റിനൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലോ, അപ്പം സൗന്ദര്യവർദ്ധക വസ്തുവായിട്ട്. ചെടികളുടെ സൗന്ദര്യം കൂടി നമ്മൾ നോക്കണ്ടേ. അതിനായിട്ട് നമ്മൾ ചെയ്യുന്നത് അങ്ങനെ ഉണക്കി പൊടിച്ച ശേഷം നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ദാ ഇതേ രീതിയിൽ മൂന്ന് ദിവസം വെച്ച് കഴിഞ്ഞിട്ട് നമ്മളിതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതായത് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഞാനിവിടെ ഇപ്പോൾ രണ്ട് ഓറഞ്ചാണ് എടുത്തിരുന്നതെന്ന് പറഞ്ഞല്ലോ, അതിനൊരു നാലിരട്ടി വെള്ളമാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ എടുക്കുന്ന ഓറഞ്ചിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. അതൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റുക, ഒരു ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഞെരടണം. അത് നല്ലപോലെ ഞെരടി അതിനകത്തുള്ള സത്ത് എല്ലാം വെള്ളത്തിലേക്ക് ഇറങ്ങണം. അപ്പോൾ ആ ഒരു രീതിയിൽ നന്നായി ഞെരടി കൊടുക്കുക. കുറച്ച് ദിവസം കൂടി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇച്ചിരി കൂടി ഒന്ന് തൊലിയൊക്കെ അഴുകാൻ തുടങ്ങും. അപ്പം അത്രയും വരെ പോകേണ്ട കാര്യമില്ല, ഈ ഒരു രീതിയിൽ മതി. ഇനി നമുക്കിത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. മെയിനായിട്ട് ഇത് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കറിവേപ്പിന്, അതായത് കറിവേപ്പിൽ ഇതാ ഈ ടൈപ്പ് കീടങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഈ ഇരിക്കുന്ന ടൈപ്പ് പുഴുക്കളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെയൊക്കെ തുരത്താനായിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഉറുമ്പ്, കറിവേപ്പിൻ്റെ മണ്ടയ്ക്കായിട്ട് ഇങ്ങനെ ഉറുമ്പുകൾ ഒരുപാട് ഇങ്ങനെ കൂട്ടി കൂടി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അതിനെയൊക്കെ ഒഴിവാക്കാനായിട്ട് ഇത് ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പം മാസത്തിൽ രണ്ട് വട്ടമോ അല്ലെങ്കിൽ പോട്ടെ ആഴ്ചയിൽ ഒരു വട്ടം വെച്ചിട്ട് ചെയ്താലും ഇത് ഭയങ്കര ഫലപ്രദമായിട്ടുള്ളൊരു കാര്യമാണിത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വെള്ളീച്ച ശല്യം, മുളകിനൊക്കെ വെള്ളീച്ചയുടെ ശല്യമൊക്കെ ഉണ്ടാവുമല്ലോ. മുളകിനെന്നല്ല, മെയിനായിട്ട് കൃഷികൾക്കെല്ലാം തന്നെ വെള്ളീച്ചയുടെ ശല്യം ഉണ്ടാവും. അപ്പോൾ അതിന് ഒക്കെ ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് എനിക്കിത് നല്ല രീതിക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റാത്തത്. ചുവട്ടി മാത്രമല്ല, ഫുള്ളായിട്ട് ഇതിൻ്റെ ലീഫിൽ തണ്ടിലും എല്ലാം എത്തുന്ന രീതിയിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഫുള്ളായിട്ടിങ്ങനെ കുളിപ്പിച്ച് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ആ ഒരു രീതി കൊടുക്കുകയാണെങ്കിൽ ഇതുപോലുള്ള കീടാണുക്കൾ അല്ല കീടാണുക്കൾ എന്നല്ല, നമ്മുടെ ഈ ഇങ്ങനത്തെ കീടങ്ങളുടെയൊക്കെ ഒരു ശല്യം കുറഞ്ഞു കിട്ടും. ചെടികൾക്ക് ഒഴിക്കാൻ നല്ലതാണ്. അതിനെക്കാട്ടിലുപരി എനിക്ക് തോന്നുന്ന ഏറ്റവും ഇതായിട്ടുള്ളത് അത് ചെടികൾക്കായാലും കൃഷിക്കാണ് ഏറ്റവും കൂടുതൽ നല്ലത്. പയറ് അതുപോലുള്ളതിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഇത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആ ഒരു സ്മെല്ലും അതിൻ്റെ ആ ഒരു തീവ്രത കൊണ്ട് ഇതുപോലുള്ള ഈച്ചയുടെ ശല്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. അതുങ്ങൾ അടുക്കാൻ മടിക്കും. അതുകൊണ്ട് ഇപ്പം നിങ്ങൾ ഓറഞ്ച് പീല് വെറുതെ കൊണ്ട് നമ്മൾ കളയുന്നതിനെക്കാട്ടി നല്ലത് ഇതിൻ്റെ ചുവട്ടിലോ അതിൻ്റെ പരിസരത്തോ കൊണ്ടിട്ടാലും മതി, അങ്ങനെ ചെയ്താലും മതി. അപ്പോൾ ഈ ഒരു രീതി ചെയ്യുകയാണെങ്കിൽ ആ ചെടികളുടെ ഇലയിലൊക്കെ കയറുന്ന ഒരു ശല്യവും കൂടെ കുറഞ്ഞു കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.